Raghavan ജയിക്കും.
എന്തുകൊണ്ടാ?
അത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം തന്നെ ഞാൻ പ്രത്യേകം ഒന്ന് പറയാനുണ്ടോ അതിനെക്കുറിച്ച്? എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അത് തന്നെ, വേറെ ഒന്നുമില്ല.
VK Sreekandan എന്തെങ്കിലും സാധ്യത?
VK Sreekandan 7 അയലത്ത് പോലെ എത്തില്ല. അത് തന്നെ. UDFന് കിട്ടില്ല, LDF തിരിച്ചു പിടിക്കും.
ഇല്ല, തിരിച്ചു പിടിക്കും.
ഓ 100%.
അല്ല, ഈ C കൃഷ്ണകുമാറിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല.
മോദിജിയുടെ റോഡ് ഷോ ഒക്കെ നടത്തിയിട്ടുണ്ട് പാലക്കാട്.
എന്ത് മോഡിയുടെ റോഡ് ഷോ, എന്ത് കോടികൾ ചെലവാക്കി റോഡ് ഷോ നടത്തി കുറെ ജനങ്ങളെ അവിടെ നിന്ന് ഇവിടുന്ന് വാങ്ങി പിന്നെ വിളിച്ചു കൊണ്ടുവന്ന് റോഡ് ഷോ നടത്തിക്കൊണ്ട് വോട്ട് കിട്ടുമോ? കിട്ടൂല.
ഇല്ല.
ഇല്ല.
പാലക്കാട് മണ്ഡലത്തിൽ ആരായിരിക്കുക?
മാർക്സിസ്റ്റ് അല്ലാണ്ട് ഇവിടെ വേറെ ആര് ജയിക്കുക?
എ വിജയരാഘവൻ.
ആ, എല്ലാം കൊണ്ടും അവൻ തന്നെ ജയിക്കുള്ളൂ.
എന്തുകൊണ്ടാ? അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന പ്രതീക്ഷ ഉണ്ടാവും.
ആ, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ആ
CPM തിരിച്ചു പിടിക്കും പാലക്കാട് മണ്ഡലം.
ആ, തീർച്ചയായിട്ടും.
പാലക്കാട് മണ്ഡലത്തിൽ ആരായിരിക്കുക?
അതിപ്പോ സഖാവ് ജയിക്കാനാണ് സാധ്യത.
എ വിജയരാഘവൻ.
ആ, എന്തുകൊണ്ടാ വെച്ചാൽ ഇപ്പൊ നിലവിൽ ഭരണ തരക്കേടില്ല, അതുകൊണ്ട്
എന്തുകൊണ്ടാ? പ്രതീക്ഷയുണ്ടോ അദ്ദേഹത്തിന്?
പ്രതീക്ഷയുണ്ട്.
പാലക്കാട് മണ്ഡലത്തിൽ ആരായിരിക്കുക?
പാലക്കാട് മണ്ഡലത്തിലാരെ ജയിക്കാന്ന് ചോദിച്ചാൽ അങ്ങ് ഉറപ്പിക്കാൻ പറ്റില്ല, ഉറപ്പിക്കാൻ പറ്റില്ല.
ഓ,
UDFിനാണ് സാധ്യത.
UDF.
ആ ആ ശ്രീകണ്ഠനെ
VK Sreekandan. അങ്ങനെ പറയാൻ കാരണം
നമുക്കറിയാം, ഒരു കുറേ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് പാലക്കാട് മണ്ഡലത്തിൽ.
നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു.
അതുകൊണ്ട് അതിൻ്റെ പേരിൽ.
Sreekandan, VK Sreekandan.
Sreekandan, VK Sreekandan. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കുഴപ്പമില്ല, നല്ല വികസനമാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്. അല്ല, ഇവിടെ ഈ BJPക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അറിയില്ല BJPയുടെ കാര്യം.
കൃഷ്ണകുമാർ.
BJPയുടെ കാര്യം നിങ്ങൾക്ക് കോമണായിട്ട് അറിയണതല്ലേ,
അല്ല, ഈ പാലക്കാട് ജയിക്കാൻ അവർ നോക്കിക്കാണുന്ന പാലക്കാട് മണ്ഡലം തൃശ്ശൂർ മണ്ഡലമൊക്കെ ആണല്ലോ.
അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മൾ കോൺഗ്രസ് ആയതിൻ്റെ പേരിൽ കോൺഗ്രസ് ജയിക്കാൻ സാധിക്കും,
ഇല്ല, കോൺഗ്രസ് ആയതുകൊണ്ട് VK Sreekandan ജയിക്കും ഉറപ്പ്.
അത്ര.
ഇവിടെ
അതിനവർ ചെയ്യുന്നുണ്ട്, വേണ്ടത് ശ്രീകണ്ഠം ഉണ്ട്.
വികസനം ചെയ്യുന്നുണ്ട്,
എല്ലായിടത്തും ഓടി നടന്ന് നടക്കാൻ എത്ര എല്ലായിടത്തും ഉണ്ട്.
പ്രതീക്ഷയുണ്ട്.
ആ, തീർച്ചയായിട്ടും.
ചേട്ടാ, ആരായിരിക്കുക പാലക്കാട് മണ്ഡലത്തിൽ?
പാലക്കാട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശ്രീകണ്ഠനാണ് കൂടുതൽ സാധ്യത.
ശ്രീകണ്ഠനാണ്.
കാരണം എന്താ വെച്ചാൽ മറ്റേ വിജയരാഘവൻ നന്നായിട്ട് കാര്യമില്ലല്ലോ. അവരുടെ പാർട്ടിയും അവരുടെ യുവജന സംഘടനകളൊക്കെ ഇപ്പോൾ ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ വിലയിരുത്തി തന്നെയല്ലേ വോട്ട് ചെയ്യുക. ആ കണക്കിന് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാനുള്ള ആൾക്കാരെ കാണുന്ന കുറച്ച് ബുദ്ധിമുട്ടും. അത് ശ്രീകണ്ഠന് അനുകൂലമായി മാറും, ശ്രീകണ്ഠൻ ജയിക്കും.
കെ ശ്രീകണ്ഠൻ ജയിക്കും. മണ്ഡലത്തിൽ ആരായിരിക്കുക?
മറ്റേ
CPM ആണോ?
ആ ആ അത് നമുക്ക് അതിന്മേൽ ആത്മവിശ്വാസമുണ്ട്.
എ വിജയരാഘവൻ. എന്തുകൊണ്ടാ? ആത്മവിശ്വാസമാണ്, അദ്ദേഹം ആകണമെന്നാണ്.
ആണെന്ന് ആ ആ.
CPM തിരിച്ചു പിടിക്കണം പാലക്കാട് മണ്ഡലം.
മാർക്സിസ്റ്റ്.
ആരെയാണ്?
മാർക്സിസ്റ്റേ.
മാർക്സിസ്റ്റ് എ വിജയരാഘവൻ.
എന്തുകൊണ്ടാ
അതാണ് താല്പര്യം.
താല്പര്യം? അതാണ് അദ്ദേഹം ആഗ്രഹമാണ്.
ആ.
എ വിജയരാഘവൻ എന്തുകൊണ്ടാ?
വിജയരാഘവനാണ് സാധ്യത. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അയാൾ നല്ല നേതാവാണ്. പിന്നെ വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ പാർട്ടികളും ഇത് ജനങ്ങളുമായിട്ട് കൂടുതൽ സമ്പർക്കമുള്ള ഒരാളാണ്.
അപ്പൊ ഈ മണ്ഡലം CPM തിരിച്ചു പിടിക്കും.
CPM തിരിച്ചു പിടിക്കുന്നതാണ് എൻ്റെ കണക്കൂട്ടൽ.
ഈ കൃഷ്ണകുമാർ എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇവിടെ?
കൃഷ്ണകുമാറിന് സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരിപ്പോൾ പുതിയതായിട്ട് ജനങ്ങൾക്ക് എങ്ങനെ കണക്കാക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
VK Sreekandan
VK Sreekandan ഇവിടെ പഴയ MP ആണ്.
പ്രാവശ്യം ജയിച്ചതല്ലേ.
കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച ആളല്ലേ. അപ്പൊ അവരെ കുറിച്ച് നമുക്ക് അങ്ങനെ ജയിക്കാൻ സാധ്യത ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല. എന്നാൽ ആഗ്രഹം വിജയരാഘവൻ.
വിജയരാഘവനാണ് സാധ്യത.
ചേട്ടൻ എങ്ങനെയാ?
നമ്മളെന്താ പറയണ, നമുക്ക് ഇവിടുത്തെ സാഹചര്യം മഹാമോശമാണ് ഇപ്പോഴത്തെ ഭരണം.
അതാ അവനവരുടെ അഭിപ്രായം പറയണെന്താ.
അതുകൊണ്ട് ഇക്കുറി കൃഷ്ണകുമാർ ജയിക്കാനാ സാധ്യത.
വിജയരാഘവൻ, എ വിജയരാഘവൻ എന്തുകൊണ്ടാ?
അത് പാലക്കാട് ജില്ലയിലെ മാർക്സ് പാർട്ടിക്ക് കൂടുതൽ ശക്തിയുള്ള ആളല്ലേ. പിന്നെ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളും എല്ലാം കൊണ്ടും ഒന്നാം കടയിൽ തന്നെയാണ്.
ഈ ശ്രീകൃഷ്ണകുമാറിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല.
കാരണം പാലക്കാട് മണ്ഡലം തൃശ്ശൂർ മണ്ഡലവും അവർ നോക്കി കാണുന്നതൊക്കെ പറയുന്നുണ്ട്.
ഇതൊക്കെ ഇപ്പൊ മത്സരിക്കാൻ നിന്നാ എല്ലാരും ജയിക്കുന്നല്ല പറയുക.
അല്ലാതെ ഒരു സാധ്യതയില്ല. മോദിജിയുടെ റോഡ് ഷോ ഒക്കെ നടത്തിയത്
എന്തായിട്ടും കാര്യമൊന്നുമില്ല.
കാര്യമില്ല. എന്തായാലും എ വിജയരാഘവൻ CPM ജയിക്കും.
വിചാരം നമ്മളതാണ്.
ഓക്കെ, ആരായിരിക്കുക?
പാലക്കാട് വന്നിട്ട് വിജയരാഘവൻ.
എ വിജയരാഘവൻ എന്തുകൊണ്ടാ?
ഇവിടുത്തെ മുൻ MP കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ആളെ കണ്ടിട്ടേ പോലില്ല.
അപ്പൊ ഇത് LDF തിരിച്ചു പിടിക്കും മണ്ഡലം.
ആ ആ
പാലക്കാടിനൊരു മാറ്റമുണ്ടോ?
മാറ്റം ഉണ്ടാവണം, ഉണ്ടാവും.
ഉണ്ടാവണം.
ആ
BJPക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇല്ലില്ല, ഏയ്
മോദിജി ഇവിടെ റോഡ് ഷോ നടത്തിയിട്ടുണ്ടായിരുന്നു, കാര്യമില്ല, കിട്ടത്തില്ല.
എന്ത് റോഡ് ഷോയിട്ടും കാര്യമില്ല, ഇല്ലില്ല.
CPM കൊണ്ടുപോകും
ആ ഈ തവണ വിജയരാഘവനാണ് സാധ്യത.
വിജയരാഘവൻ.
ശ്രീകണ്ഠൻ അങ്ങനെ കാര്യമായിട്ട് മൈൻഡ് ചെയ്തിട്ടില്ല ഇവിടെ.
Okay thank you.
Okay.
Palakkad മണ്ഡലത്തെ പൊറുത്തവരയ്ക്കും ആര് ജയിച്ചു പോയിട്ടും വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. UDF ആയാലും LDF ആയാലും അവരോട് പാർട്ടിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നു.
ആര് ജയിച്ചാലും ജനങ്ങൾക്ക് അതിന്റെ ഉപകാരം ഉണ്ടാവുന്നില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയില്ല, ഇല്ല.
പ്രതീക്ഷയില്ല.
കാരണം രാഷ്ട്രീയക്കാർ അവരവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാനുള്ള പ്രവൃത്തിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാ വ്യക്തികൾക്ക് അധിഷ്ഠമായി നോക്കുകയാണെങ്കിലോ?
വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരെ പറ്റി കൂടുതൽ അറിയില്ല, വ്യക്തികളെ പറ്റി കൂടുതൽ അറിയില്ല.
അറിയില്ല. ഈ മൂന്ന് മെയിൻ ആയിട്ടുള്ള മൂന്ന് നേതാക്കന്മാരെ കുറിച്ച് അറിയില്ല അത്ര.
UDFന്റെ മെമ്പർ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു പോയ ആളാണ് Sreekandan, VK Sreekandan.
ശ്രീകണ്ഠൻ, CK Sreekandan.
കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായമാണ്.
കുഴപ്പമില്ലെന്ന്. ഓക്കെ.